അന്തരിച്ച CPIM ജില്ലാ സെക്രട്ടറി എ വി റസ്സലിന്റെ വിയോഗത്തിൽ CPIM വൈക്കം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടന്നു. പ്രിയ നേതാവിനെ അനുസ്മരിക്കുന്നതിനായി പാർട്ടി പ്രവർത്തകരും ബഹുജനങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഒത്തുകൂടി.
വൈക്കം ബോട്ട് ജെട്ടിയിൽ ചേർന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി പി ശശിധരൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ കെ രഞ്ജിത്ത് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. അനുസ്മരണ സമ്മേളനത്തിൽ സി കെ ആശ എംഎൽഎ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ T N Rameshan, M D Baburaj, Abraham Pazhayakadavan, K K Ganesan, P Haridas, K K Sasikumar, K Kunjappan, P Sugathan, P S Pushpamani, K K Raju, Mohan D Babu, S Biju, M K Raveendran, P Ammanikuttan, advocate James Kadavan, Zubair Palluruthy എന്നിവർ സംസാരിച്ചു.
എന്ന നിലയിൽ നേരിട്ടത് പറയുവാനും അതിനെ ഒരു പരിഹാരം കണ്ടെത്തുവാനും അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനുമുള്ള ഒരു സ്വാതന്ത്ര്യം ഒരു നേതാവിന്റെ ആ ഒരു സ്വാതന്ത്ര്യം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നേതാവിൽ നിന്ന് ലഭിച്ചിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ അസുഖമാണ് എന്നറിഞ്ഞിരുന്നെങ്കിലും ഇത്ര വേഗം അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപെട്ടു പോകും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം വളരെ ഇപ്പോൾ ഒരു അത്രയും വലിയൊരു നേതാവാണെങ്കിലും പ്രായം കൊണ്ട് നമുക്കറിയാം, അതിന് വളരെ ഒരു ചെറുപ്പം എന്ന് തന്നെ പറയാവുന്ന ഒരു പ്രായത്തിലുള്ള ഒരാളായിരുന്നു.
I4U news, Vaikom.